മഴക്കെടുതിയിൽ കൃഷിനാശം നേരിട്ട കർഷകർക്ക് നഷ്ടപരിഹാരം വിതരണം ചെയ്യാൻ നടപടിയില്ലെന്ന് പരാതി. നിലവിൽ നഷ്ടപരിഹാര തുക വിതരണം ചെയ്തിട്ട് രണ്ടര വർഷത്തിലധികമായി. കഴിഞ്ഞ വർഷം മാത്രം ഇടുക്കിയിൽ വിതരണം ചെയ്യാനുള്ളത് ഇരുപത്തഞ്ചു ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തിലധികം രൂപയാണ്. ഓരോ മഴക്കാലവും ഇടുക്കിയിലെ കർഷകന് സമ്മാനിക്കുന്നത് ദുരിത കാഴ്ചകളാണ്. വർഷങ്ങളുടെ അധ്വാനം കൊണ്ട് പൊന്നു വിളയിച്ച ഭൂമി നിമിഷ നേരം കൊണ്ട് ഇല്ലാതായ നിരവധി കർഷകരുണ്ട് ജില്ലയിൽ. ഇവരുടെ തുടർ ജീവിതത്തിന്റെ ഏക പ്രതീക്ഷയാണ് സർക്കാരിൽ നിന്നുള്ള സഹായം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മാസത്തിന് ശേഷം ജില്ലയിൽ പ്രകൃതി ദുരന്തത്തിലെ നാശനഷ്ടങ്ങൾക്കുള്ള നഷ്ടപരിഹാര തുക കൈമാറിയിട്ടില്ല. ഇതോടെ പല കർഷകരുടെയും ജീവിതം പ്രതിസന്ധിയിലായി.
ഇടുക്കി ജില്ലയിൽ കാലാവസ്ഥാ വ്യതിയാനം മൂലവും അതുപോലെ വന്യമൃഗങ്ങളുടെ ആന, കുരങ്ങ് തുടങ്ങിയ മൃഗങ്ങളുടെ ശല്യം മൂലവും ഏക്കർ കണക്കിന് കൃഷിയാണ് വർഷങ്ങൾ എല്ലാ വർഷവും നശിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷം മാത്രം ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടം ഇടുക്കി ജില്ലയിൽ കൃഷി കാർഷിക രംഗത്തുണ്ടായിട്ടുണ്ടെന്നാണ് കൃഷി വകുപ്പിൻ്റെ കണക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. എന്നാൽ നാളിതുവരെയും ഒരു രൂപ പോലും ഒരു കർഷകനും നഷ്ടപരിഹാരമായിട്ട് സർക്കാരിൽ നിന്ന് ഒരു രൂപ പോലും ലഭിച്ചിട്ടില്ല എന്നാണ് അറിയാൻ അറിയാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഇതിന് ഒരു നടപടി ഉണ്ടാവണം. കാർഷിക രംഗത്തെ വിലയിടിവും ഉൽപ്പാദനക്കുറവ് മൂലം ഏലം കൃഷി തന്നെ വളരെയേറെ ബുദ്ധിമുട്ടിലാണ് ഏലകൃഷി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഓരോ കൃഷി കൃഷികളുടെയും അവസ്ഥ ഇത് തന്നെയാണ്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇടുക്കിയിൽ ആകെ നാനൂറ് അപേക്ഷകളിലായി ഇരുപത്തിയഞ്ച് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തിൽ പരം രൂപയാണ് നഷ്ടപരിഹാരമായി കണക്കാക്കിയിരുന്നത്. ഏതാനും നാളുകൾക്ക് മുൻപ് ഉരുൾപൊട്ടലുണ്ടായ ശാന്തൻപാറ പഞ്ചായത്ത് ഉൾപ്പെടുന്ന ദേവികുളം ബ്ലോക്കിലാണ് ഏറ്റവും അധികം തുക. ദേവികുളത്ത് നൂറ്റി നാൽപ്പത്തിയൊന്ന് അപേക്ഷകളിലായി ഒൻപത് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തിലധികം രൂപ വിതരണം ചെയ്യണം. ഇടുക്കി ബ്ലോക്കിൽ നാലേകാൽ ലക്ഷത്തിലധികവും ഇളംദേശം ബ്ലോക്കിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തിലധികവും കട്ടപ്പനയിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തിലധികവും രൂപ വിതരണം ചെയ്യണം. നെടുങ്കണ്ടം, തൊടുപുഴ, അടിമാലി ബ്ലോക്കുകളിൽ ഒരു ലക്ഷത്തിലധികം രൂപയുണ്ട്. അരലക്ഷത്തോളം രൂപ വിതരണം ചെയ്യാനുള്ള പീരുമേട്ടിലാണ് ഏറ്റവും കുറവ്.
ഇടുക്കിയിലെ കർഷകർക്ക് ഈ രണ്ടു വർഷക്കാലമായി അവരുടെ കൃഷിനാശത്തിനുള്ള യാതൊരുവിധ ധനസഹായവും ഗവൺമെന്റ് രീതിയിൽ ഒരിടത്തുനിന്നും ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഇടുക്കിയിലെ കർഷകർ നിലവിൽ അതീവ പ്രതിസന്ധികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ പ്രകൃതിക്ഷോഭം കൊണ്ടും കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കൊണ്ടും വന്യമൃഗങ്ങളുടെ ശല്യം, മണ്ണിടിച്ചൽ, അങ്ങനെ ഒരുപാട് രീതിയിലൂടെയാണ് കർഷകർ ഇപ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. എന്നാൽ ഇതുവരെ യാതൊരു വിധത്തിലുള്ള ഒരു ധനസഹായവും കർഷകർക്ക് കൊടുക്കാൻ ഗവൺമെന്റ് ഇതേവരെ തയ്യാറായിട്ടില്ല. ഗവൺമെന്റ് ഇപ്പോഴത്തെ ഒരു രീതിയിൽ നോക്കൂത്തിയായി, വെറും ഒരു നോക്കൂത്തിയായി നിൽക്കുക മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇടുക്കിയിലെ ജനങ്ങൾ അതീവ അത്രയ്ക്ക് ബുദ്ധിമുട്ടിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്.
ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിലടക്കമുള്ള നാശനഷ്ടം നേരിടുന്നവർക്ക് നഷ്ടത്തിന് ആനുപാതികമായി തുക ലഭിക്കാറില്ല. അനുവദിക്കുന്ന തുക പോലും കാലാനുസൃതമായി ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്.